ഞാനേ ഒരു ലോങ് ഡ്രൈവ് ചെയ്ത് വന്നതാണേ. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുള്ള സംഭവമാണ്, ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ ലൈഫിലും അത് ഉണ്ടായിട്ടുണ്ടാവുമോ എന്നുള്ള നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറയാം എന്താണെന്ന് പറഞ്ഞാൽ, പോസിറ്റീവും നെഗറ്റീവും, പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി, അത് പോസിറ്റീവും നെഗറ്റീവും എപ്പോഴും അട്രാക്റ്റ് ചെയ്യുമെന്ന് പറയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് എൻ്റെ ലൈഫിൽ എങ്ങനെയാണെന്ന് പറയാം. ഒരു എക്സാമ്പിളായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എനിക്ക് ഫോളോവേഴ്സ് കൂടുന്നു, ആൾക്കാർ കമൻറ്റ് ഇടുന്നു, ലൈക്ക് ഇടുന്നു, അങ്ങനെ ഞാനങ്ങനെ ഉയർന്നു പോവാണ്. അതെൻ്റെ പോസിറ്റിവിറ്റിയാണ്. അപ്പം പോസിറ്റിവിറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കുറച്ച് പേരും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണാം. ചിലപ്പോൾ അത് അടുത്ത സുഹൃത്തുക്കളായിരിക്കും, ഫാമിലി ആയിരിക്കാം, അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണാം. അതെന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉയർന്നു പോകുന്ന കാണുമ്പം മറ്റുള്ളവർക്ക് തോന്നുന്നതായിരിക്കും അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള അസുഖങ്ങളാണ് എന്നാണ് ഇതിൻ്റെ പേര്. അതാണ് നെഗറ്റീവ് എനർജി. അപ്പോൾ ആ നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. അത് പക്ഷേ അത് ബൗൺസ് ബാക്കായിട്ട് അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. പോസിറ്റീവ് അപ്പം നെഗറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നു. അവരുടെ നെഗറ്റീവ് തോട്ട്സാണ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. നോ റീസൺസ്, അവർ കാരണം പറയില്ല, പിന്നെ അവർ മിണ്ടില്ല കേട്ടോ. വിളിക്കുമ്പം കോൾ എടുക്കത്തില്ല, മെസ്സേജ് കാണും പക്ഷെ റിപ്ലൈ തരില്ല. അങ്ങനെയൊക്കെയാണ് അവരുടെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ പോസിറ്റിവിറ്റിയായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. പോസിറ്റീവ് തോട്ട്സുമായിട്ട് മുന്നോട്ട് പോവുക, എന്നാൽ മാത്രമേ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. നെഗറ്റിവിറ്റി മാറ്റി വയ്ക്കുക ഒരു റിക്വസ്റ്റാണ്. അങ്ങനെ തോന്നുവാണെങ്കിൽ വല്ല മെഡിറ്റേഷനോ അല്ലെ ട്രാവലോ ട്രിപ്സോ ഒക്കെ ചെയ്ത് ആ നെഗറ്റീവ് ചിന്തകൾ അങ്ങ് മാറ്റാൻ ട്രൈ ചെയ്യുക. അവരും ഉയർന്നു പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. അല്ലാതെ കുശുമ്പ് കൂനാമയായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.